സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ആർജെയായ കിടിലൻ ഫിറോസ്. ബിഗ് ബോസ് മലയാളം സീസൺ 3-യിലെ ഏറ്റവും കരുത്തുറ്റനായ മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയായിരുന്നു കിടിലൻ ഫിറോസ്. ഇപ്പോഴത്തെ തന്റെ ഫേസ്ബുക്ക് പേജിൽ കിടിലൻ ഫിറോസ് പങ്കുവച്ച ഒരു പുതിയ പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തനിക്ക് ലഭിച്ച ഒരു അംഗീകാരത്തെക്കുറിച്ചാണ് ഫിറോസിന്റെ കുറിപ്പ്. ഇന്ത്യയിലെ റേഡിയോ പ്രവർത്തകർക്കിടയിൽ ഏറ്റവും മൂല്യമുള്ള അവാർഡ് ലഭിച്ചതിനെക്കുറിച്ചാണ് ഫിറോസ് എഴുതിയിരിക്കുന്നത്. തനിക്ക് പലവട്ടം കൈ അകലത്ത് നിന്നും നഷ്ടമായ ഒരു പുരസ്കാരത്തെക്കുറിച്ചാണ് ഫിറോസ് കുറിപ്പിൽ പറയുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഒടുവിൽ അത് നേടി. ഇന്ത്യയിലെ റേഡിയോ പ്രവർത്തകർക്കിടയിൽ ഏറ്റവും മൂല്യമുള്ള അവാർഡായി കരുതപ്പെടുന്നതാണ് ഗോൾഡൻ മൈക്ക് പുരസ്കാരം. നമ്മുടെ രാജ്യത്തെ എല്ലാ റേഡിയോ സ്റ്റേഷനുകളും പങ്കെടുക്കുന്ന വലിയൊരു മത്സരം. ഒരു ഗോൾഡൻ മൈക്ക് കിട്ടുക എന്നാൽ ഓസ്കാർ പോലെയാണ് ഞങ്ങൾ റേഡിയോക്കാർക്ക്. കൊല്ലങ്ങൾക്ക് മുമ്പ് നോർത്ത് ഇന്ത്യയിലെ പ്രമുഖരായ റേഡിയോ ജോക്കീസൊക്കെ പല വർഷങ്ങളിൽ ഈ പുരസ്കാരം മേടിക്കുമ്പോൾ ആഗ്രഹിച്ചതാണ് എനിക്കിത് നേടണമെന്ന്, ഇതിന്റെ നെറുകയിലൊന്ന് ചുംബിക്കണമെന്ന്, ഇനിയുള്ള കാലം റേഡിയോ കാലത്തിന്റെ ഓർമ്മയ്ക്കായി നേട്ടമാക്കി ചേർത്ത് വയ്ക്കണമെന്നത്. പലപ്പോഴും ഒപ്പം ജോലി ചെയ്തിരുന്നവരും അത്രമേൽ പ്രിയപ്പെട്ടവരുമൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ റിസ്ക് എടുത്തുള്ള ആരോഗ്യം കളഞ്ഞുള്ള റേഡിയോ ഷോകൾക്ക് മിനക്കെടുന്നതെന്ന്. മറ്റൊരുപാട് പേരെ പോലെ ഒരല്പം താളത്തിൽ കുറച്ച് സെലിബ്രിറ്റികളെയൊക്കെ ഇന്റർവ്യൂ ചെയ്ത് അങ്ങ് പോയിക്കൂടെ? ഉത്തരം അന്നൊന്നും പറഞ്ഞില്ല. നിശബ്ദമായി ഓരോ വട്ടവും പുതിയ പുതിയ ആശയങ്ങൾ പരീക്ഷിച്ചു. ഓരോ വട്ടവും അവാർഡിന് അടുത്തെത്തി തട്ടിമാറി പോയിട്ടുമുണ്ട്. പക്ഷേ ഇത്തവണ ആഗ്രഹിച്ച അതേ പുരസ്കാരം ഒരുപാട് തിളക്കത്തോടെ അത്രമേൽ മനോഹരമായി വന്നു ചേർന്നു. പ്രിയപ്പെട്ടവരെ, കൺസിസ്റ്റൻസി എന്നതാണ് പ്രധാനം. നമ്മൾ എങ്ങനെ ശ്രമിച്ചു എന്നതിലല്ല, എത്ര തവണ എങ്ങനെയൊക്കെ ശ്രമിച്ചു എന്നതാണ് പ്രധാനം. ഒരു ആത്മാഭിമാനം. റേഡിയോ എന്ന മാധ്യമത്തോട്, അതിനെ സ്നേഹിക്കുന്നവരോട്, വർഷങ്ങളായി നിലനിർത്തിയവരോട്, എന്റെ നട്ടെല്ലായ ടീമിനോട് നന്ദി, സ്നേഹം, ഇഷ്ടം. ഇനി നിങ്ങളോട് I love you for this എന്ന് പറഞ്ഞാണ് ഫിറോസ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നിരവധി പേരാണ് താരത്തിന് ആശംസകളും അഭിനന്ദനങ്ങളുമായി എത്തിയിരിക്കുന്നത്. കുറിപ്പിനൊപ്പം തനിക്ക് ലഭിച്ച അവാർഡിൽ ചുംബിക്കുന്ന ചിത്രവും കിടിലം ഫിറോസ് പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങൾ പൊളിയാണ്, കിടിലമാണ്, ഇനിയും ആഗ്രഹിക്കുന്നതൊക്കെ ആ കൈകളിൽ എത്തിച്ചേരട്ടെ, അതൊക്കെ നേടാനുള്ള കരുത്ത് കാലം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് പറഞ്ഞാണ് സോഷ്യൽ മീഡിയ അതിനോട് പ്രതികരിക്കുന്നത്. അതേസമയം സൗത്തേൺ കാലിഫോർണിയയിലെ Radio and Television News Association നൽകുന്ന ബ്രോഡ്കാസ്റ്റ് ജേർണലിസം അവാർഡാണ് ഗോൾഡൻ മൈക്ക് അവാർഡ്. ടെലിവിഷൻ വാർത്ത, റേഡിയോ വാർത്ത എന്നീ വിഭാഗങ്ങളിലാണ് അവാർഡുകൾ നൽകുന്നത്. അതേസമയം മലയാളികൾക്ക് സുപരിചിതനാണ് കിടിലം ഫിറോസ്. അവതാരകനായും ആർജയുമായെല്ലാം കയ്യടി നേടിയ താരമാണ് കിടിലം. ബിഗ് ബോസിലൂടെയും ഫിറോസ് ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 3-യിലെ ശക്തനായ മത്സരാർത്ഥിയായിരുന്നു കിടിലം ഫിറോസ്. ബിഗ് ബോസിന് ശേഷം തന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും കിടിലം ഫിറോസ് കയ്യടി നേടിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.